ഡയറിങ് ആക്ടർ അതായത് വേറെ പലരും ചെയ്യാൻ പഠിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരാക്ടറാണ് ഞാനിന്നിപ്പം ഞാനത് പറയാം ഞാൻ ഞാനിന്നിപ്പം ബോളിവുഡിലും ഒക്കെ ഞാൻ പോയി പല സബ്ജക്റ്റും ഡിസ്കഷനും കാര്യങ്ങളും പ്രൊജക്ടുകളും ഉണ്ട് മജോറി മെജോറിറ്റി ഓഫ് ദ ആക്ടേഴ്സ് ആർ ഇൻസെക്യൂർ അങ്ങനെയാണോ ക്യാരക്ടർ ഇങ്ങനെയാണോ ക്യാരക്ടർ ക്യാരക്ടർ ഇത് അങ്ങനെ ഒരു പ്രശ്നം അസ്വസ്ഥില്ല ചേട്ടാ എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ അതെന്തായാലും ക്യാരക്ടർ എന്തായാലും അതാണ് ആസിഫിൻ്റെ പ്രത്യേകത അനീസ് ബേസിക്കലി ഈസ് എ ടാലന്റഡ് ആക്ടർ അതുകൊണ്ടാണ് ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിൽക്കുന്നത് പക്ഷെ അതിനേക്കാളും ഈസ് എ ഡെയറിങ് ആക്ടർ ഇപ്പം ഉയര എന്ന് പറയുന്ന സിനിമ ഞാനൊരു ഗോമൻ്റെ കഥയൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിനെ അതിനു എനിക്ക് ഭയങ്കരമായിട്ട് അവർ എനിക്ക് ബഹുമാനവും സ്നേഹവും തോന്നി കഥ ആസിഫാ ക്യാരക്ടർ ചെയ്തതാണ് ഇപ്പോഴും ഇവിടുത്തെ ഒരു പ്രശ്നം പല ആക്ട്രസും ആക്ടേഴ്സിനോടും നമ്മൾ കഥ പറയുമ്പോൾ അയ്യോ എൻ്റെ ക്യാരക്ടറിൻ്റെ നെഗറ്റീവ് വിഷയം ഉണ്ടായിരുന്നു ഞാൻ ട്വൽത്ത് മാൻ ചെയ്തപ്പോൾ ഫിദ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാനായിട്ട് ഒരേ ആക്ട്രസുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ എല്ലാവരും മാറുക പേടിച്ചു ഇങ്ങനെ ഇമേജ് കോൺഷ്യസ് ആകുന്നത് അവരൊരു ഒരു ഒരു ക്യാരക്ടറിനെ പോർട്ടേ ചെയ്യുമല്ലോ അത് അവരുടെ സ്വഭാവമാണെന്നല്ലോ നമ്മൾ പറഞ്ഞത് അതിനെ അത്രയും പേടിക്കുന്നുണ്ട് പലരും അങ്ങനെ എല്ലാവരും ഞാൻ പറയുന്നില്ല പക്ഷെ ആസിഫിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് കണ്ടത് ഇറ്റ്സ് എ ഗുഡ് ആക്ടർ ആൻഡ് ഈസ് എ ഡയറിംഗ് ആക്ടർ താങ്ക് യു സോ മച്ച് തന്നെ ാണ് ഈ പറഞ്ഞ പോലെ ഉയരയിലെ കഥാപാത്രങ്ങൾ വന്ന് തിയേറ്ററിൽ ഇറങ്ങിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ഷെയ്ഡ് വന്നപ്പോഴേക്കും നെഗറ്റീവായിട്ട് ഇക്ക ഇങ്ങനെ നെഗറ്റീവ് ചെയ്തല്ലോ എന്ന് ഉണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ ഒരു ഇമേജ് ഉള്ളതുകൊണ്ടാണോ കൂടുതൽ കഥകൾ അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ മിസ് ചെയ്തു പോകുന്നുണ്ടോ എനിക്ക് തോന്നുന്നത് ഇല്ല അങ്ങനെ ക്യാരക്ടേഴ്സ് മിസ് ആയിട്ടില്ല എനിക്ക് പക്ഷെ അങ്ങനെ നെഗറ്റീവ് ചെയ്യും ഞാൻ അതിനു മറുപടി നേരത്തെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സിന്റെ ഒരു പ്രിഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല നമ്മൾ എങ്ങനെ വേണമെങ്കിലും തിരിയാൻ ഓടിയെന്ന് തോന്നോ അല്ലെങ്കിൽ ഒരു ഹീറോ ഇമേജ് ഉണ്ടെന്നോ ഒരു പോസിറ്റീവ് എൻഡിങ് ഒരു പ്രൊഡിക്ഷൻ ഇല്ലാതെ ഫ്രീഡം കിട്ടും ആ ക്യാരക്ടേഴ്സിന് അതാണ് എന്റെ ഏറ്റവും വലിയൊരു അങ്ങനെ ചെയ്യുന്നത് ഞാൻ നമ്മളൊരു ചില ക്യാരക്ടേഴ്സ് ആർട്ടിസ്റ്റ് വരുന്നവരാ ഹ്യൂമർ ചെയ്യാനായിട്ട് അതെ അപ്പൊ ഞാൻ ഈ നമ്മൾ ഷാജോണിയും ഇവരെയൊക്കെ എടുത്ത് വില്ലൻ വേഷം ഒക്കെ ചെയ്ത് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത് ഹീറോ ചെയ്തിരിക്കുന്നവര് നെഗറ്റീവ് ചെയ്യണം നെഗറ്റീവ് ചെയ്യുന്നവർ ഹീറോ അങ്ങനെയൊക്കെ സി അപ്പൊ എന്താ അറിയുമോ ഒരു ഫിലിം മേക്കറിന് ഒരു റൈറ്റർക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എങ്ങോട്ട് വേണേലും ആ കഥയെ ചൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും അപ്പം ഞാൻ പറഞ്ഞേ അത് ആസിഫിനെ പോലെ എല്ലാ ആക്ടേഴ്സും ചിന്തിച്ചു തുടങ്ങണം പ്രത്യേകിച്ചും അതിന് ഏറ്റവും നല്ല സ്കോപ്പ് ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് മലയാളം കാരണം അത് മനസ്സിലാക്കാൻ അത്രയും ബുദ്ധിയും അതിനുള്ള പ്രാപ്തിയുമുള്ളൊരു ഓഡിയൻസ് ഉള്ള അകത്തിനെ നമ്മൾ ഫിലിം ഇൻഡസ്ട്രി ഭയങ്കര ബ്ലസ്ഡ് ആണ് അപ്പം ശരിക്കും അത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഞങ്ങൾ ഫിലിം മേക്കേഴ്സിനാണ് ഈ ആക്ടേഴ്സ് ചിന്തിച്ച് സംഭവിക്കുന്നത്